സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ഒരു കറിയുടെ തത്രപ്പാടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇന്ന് കറി വയ്ക്കാനായിട്ട് നോക്കിയപ്പോൾ ഒന്നുമില്ല. ഫ്രിഡ്ജ് തുറന്ന് നോക്കി ഒരു മുരിങ്ങക്കയും രണ്ട് വഴുതനങ്ങയും കിട്ടി. അപ്പോൾ ഒരു മുറി തേങ്ങ എടുത്ത് തിരുവി മഞ്ഞളും ചെറിയ ഉള്ളിയും ഇട്ട് അതും അടുപ്പിൽ വറുക്കാനായിട്ട് വെച്ചു. മലക്കറിയും അരിഞ്ഞു ഒരടുപ്പിൽ അതും വേവാൻ വെച്ചു. അതിൽ ഉള്ളിയും പച്ചമുളകും കൂടെയൊക്കെ ഇട്ട് വെന്തതിന് ശേഷം അരപ്പ് മൂത്ത് അതിൽ മല്ലിയും മുളക് പൊടിയും ചേർത്ത് അത് അരച്ച് ഒഴിച്ച് പുളിയും പിഴിഞ്ഞൊഴിച്ച് അപ്പോഴത്തേക്ക് ഉച്ചക്കത്തേക്കുള്ള ഒരു കറിയങ്ങായി. എന്തോ വേണം, ഞാനും മോളും മാത്രം. അങ്ങനെ ഞങ്ങൾ അതും കൂട്ടി ഉച്ചയ്ക്ക് കുശാലായിട്ട് ചോറ് കഴിച്ച്. വേറെ ഒന്നുമില്ലായിരുന്നു, പപ്പടവും ഇല്ല, മുട്ടയില്ല, അച്ചാറില്ല, ഒന്നുമില്ല. അത് മാത്രം മതിയെന്ന് വിചാരിച്ച് ഇന്നങ്ങനെ അങ്ങ് പോട്ടെ. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന ഇതിനാണ്. അപ്പോൾ ഈ കറി തന്നെ ഞങ്ങൾക്കൊരു 3 ദിവസത്തേക്ക് എന്തായാലും കാണും. ഇങ്ങനെ വയ്ക്കുന്ന കറികൾ തിളപ്പിച്ച് വറ്റിച്ച് വറ്റിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ, ബൈ.